Audio Jungle. Audio Jungle.
More വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എന്താ രാവിലെ എഴുന്നേറ്റപ്പോൾ എൻ്റെ രണ്ട് കുട്ടിപ്പട്ടാളം കൂടി എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ എൻ്റെ കൂടെ തന്നെ. അങ്ങനെ അച്ചൂസ് ദാ. അപ്പോൾ ഞാൻ ഇന്ന് വയ്ക്കുന്നത് സാമ്പാറും ഇഡ്ഡലിയാണ്. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊന്നും ഞാൻ അരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ കയ്യിൽ എല്ലാ കഷ്ണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അച്ചുകൂട്ടൻ ദാ അതൊക്കെ റെഡിയാക്കി തരാമെന്നും പറഞ്ഞ് അച്ചുകൂട്ടൻ രാവിലെ അത് എല്ലാം റെഡിയാക്കി തരുവാണ് കേട്ടോ. അപ്പോൾ അമ്പുകൂട്ടൻ ഈ ടൈമിൽ താഴെ ഇരുന്ന് കളിക്കുവാണ്. അപ്പം ഞാൻ പിന്നെ ദാ മാവൊക്കെ റെഡിയായി. ഞാൻ ഇപ്പോൾ ഇത് വീട്ടിലരച്ച മാവാണ്. അപ്പം മാവ് വേഗം ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ട് ഞാൻ പിന്നെ ദാ ഇഡ്ഡലിക്ക് കോരിയൊക്കെ ഒഴിക്കുവാണ്. അങ്ങനെ പരിപ്പൊക്കെ വേകാൻ വേണ്ടി വെച്ചായിരുന്നു. പരിപ്പൊക്കെ ദാ അപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിലോട്ട് ഞാൻ ദാ തക്കാളിയും കൂടി അരിഞ്ഞിട്ട് എല്ലാ കഷ്ണം അച്ചൂസ് അരിഞ്ഞ് തന്നതെല്ലാം ഞാൻ ദാ അതിലോട്ട് ഇടുവാണ്. ഞങ്ങളുടെ ഇവിടെ സാമ്പാർ വിശേഷ ദിവസങ്ങളിലൊക്കെ വെക്കുമ്പോൾ എല്ലാ കഷ്ണങ്ങളും ഇടും കേട്ടോ. ഇപ്പോൾ ഈ ഇട ദിവസങ്ങളിൽ നമ്മളിങ്ങനെ വെക്കുമ്പോൾ അതിനകത്ത് ഞാൻ എല്ലാ കഷ്ണവും ഇടാറില്ല. അപ്പോൾ ദാ ഉപ്പൊക്കെ ഇട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ വെച്ച് വേവിക്കാൻ വേണ്ടി വെക്കുവാണ്. ഒരു വിസിൽ ഞാൻ എല്ലാ കഷ്ണവും കൂടി ഇട്ടിട്ട് ഒരു വിസിൽ കേൾപ്പിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കടുകൊക്കെ വറുത്ത് പൊടിയൊക്കെ ഇട്ട് അങ്ങനെയാണ് കേട്ടോ എടുക്കുന്നത്.
Our hearts beat to the city streets. We began to feel the fire.
അങ്ങനെ നമ്മുടെ ദാ ഇഡ്ഡലിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഞാൻ ദാ അതിൽ നിന്നെടുത്ത് നമ്മുടെ എപ്പോഴും വെക്കുന്ന പാത്രത്തിൽ കാസറോളിലോട്ട് ഞാൻ വെക്കുവാണ് കേട്ടോ. ഇത് കഴിക്കാൻ നേരത്തെ ഞങ്ങൾ പിന്നെ എടുത്ത് ഇതിൽ നിന്ന് തന്നെ കഴിക്കാമല്ലോ. അങ്ങനെ ദാ ഇഡ്ഡലിയൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ സാമ്പാറും കൂടി കടുകൊക്കെ വറുത്തു. അപ്പോൾ ലാസ്റ്റ് ദാ കുറച്ച് മല്ലിയിലയും കൂടിയൊക്കെ ഇട്ട് സാമ്പാറും ഇഡ്ഡലിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസ്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നല്ല. അപ്പോൾ എല്ലാവർക്കും ബൈ.